ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആറ്റുകാൽ പൊങ്കാല, ദേവിയുടെ അനുഗ്രഹം, ഫുൾ മൂൺ വരുന്നു, അതുപോലെ തന്നെ ഹോളി എനർജി, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് എന്ത് അനുഗ്രഹമാണ് ഇപ്പോൾ ഡിവൈനിൽ നിന്നും ലഭിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ പക്ഷത്ത് ന്യായമുണ്ടോ, നിങ്ങൾക്കത് ലഭിക്കാനുള്ള സമയമായിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്കിപ്പോൾ യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്നത് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾ അതിനായിട്ട് ആഗ്രഹിക്കുന്നത്? The tower moment ആണ് വന്നിരിക്കുന്നത്. First Knight of Swords, Three of Cups, the Sun, Ace of Swords, Three of Swords, Three of Pentacles, Knight of Pentacles, the Star, the High Priestess, the Devil, Nine of Swords. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തുലനാവസ്ഥയിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് നിങ്ങളിപ്പോൾ സാമ്പത്തികം ആഗ്രഹിക്കുന്നുണ്ടോ, സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടോ ആഗ്രഹിക്കുന്നുണ്ടോ അത് നിങ്ങൾക്ക് തുലനമായ അവസ്ഥയിൽ കൊണ്ടുപോകാൻ സാധിക്കും. അതായത് അതിനൊരു ബാലൻസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്ര പെട്ടെന്നൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അതായത് സാമ്പത്തികത്തിൻ്റെതായ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതായത് ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ കൂടുതലായിട്ട് നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള നല്ല ഒരു ന്യായം യൂണിവേഴ്സിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സഹായിക്കണമെന്നുള്ള മനസ്ഥിതിയുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ.
ആ ഒരു നല്ല മനസ്സോടുകൂടി നിങ്ങളിത് ആഗ്രഹിച്ചിട്ടുണ്ടാവാം, എനിക്ക് എന്തെങ്കിലും സാമ്പത്തികപരമായ അനുഗ്രഹം ലഭിക്കണേ എന്ന് നിങ്ങൾ ചിലപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റുള്ളവരെ കൂടെ സഹായിക്കാനുള്ള മനസ്ഥിതി, അതിന് അത് ചെലവഴിക്കാനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. നിങ്ങളുടേതായ ആവശ്യങ്ങൾക്കും അത്രമാത്രമുള്ള ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അത് ടവറാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നാശനഷ്ടങ്ങൾ ജീവിതത്തിൽ ഒരുപാട് തൊപ്പി തെറിച്ച ഇവിടെ എനർജിയുണ്ട്. കാരണം നിങ്ങൾ തൊപ്പി വെച്ച് അത് പിന്നെ കിരീടമണിഞ്ഞ രാജാവായിട്ട് നിങ്ങൾ കഴിഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരുന്നിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് വളരെ വളരെ അധപ്പതനത്തിലേക്കാണ് പോകാൻ സാധിച്ചത്. ആരോ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് ആ ഒരു കിരീടം തട്ടിത്തെറിപ്പിച്ച എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് എല്ലാം കൊണ്ടും എല്ലാ വിധത്തിലുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിലോ എല്ലാ വിധത്തിലുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് പ്രതികൂലമായി ഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം അത്രമാത്രം പ്രൗഢിയോടുകൂടി നല്ലൊരു ലക്ഷറിയസ് ലൈഫ് നിങ്ങൾ നയിച്ചിരുന്നു. അവിടെ നിങ്ങൾക്ക് ഒരുപാട് പരാജയം പെട്ടെന്നാണ് വന്നു ഭവിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ ഫിനാൻസ് പരമായ നഷ്ടങ്ങൾ ഒക്കെയും നിങ്ങൾക്കിവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അവിടെ സ്റ്റക്കായിട്ടിരിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. നിങ്ങൾ അവിടെ നിന്നും മുന്നോട്ട് വരും വരാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് എന്താണിത് സംഭവിച്ചത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്നാണ് ഇതാ ഇവിടെ കണ്ടില്ലേ നൈറ്റ് ഓഫ് സോർട്സ്, അതിനുള്ള റിപ്ലൈ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ചിരുന്നത് എന്ത് കാര്യമാണോ അതിനായിട്ട് നിങ്ങൾ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഇവിടെ നിന്നും കിട്ടുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അതിനായിട്ട് നിങ്ങളിവിടെ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്, അഥവാ നിങ്ങൾക്ക് കോൾ വരുന്നുണ്ട്. അതായത് ഡിവൈനായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ഗിഫ്റ്റ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നല്ലൊരു ബ്ലെസ്സിങ്ങിൻ്റെ രൂപത്തിൽ ഏതൊരു കാര്യമാണോ നിങ്ങൾ ചിലപ്പോൾ ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് അനുഗ്രഹ രൂപമായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കതിനായിട്ട് ക്ലാരിഫിക്കേഷന് വേണ്ടി ഒരു കാർഡ് എടുത്ത് നോക്കാം. എന്താണ് നിങ്ങളിലേക്ക് ഇത്ര പെട്ടെന്ന് വരുന്ന അനുഗ്രഹമെന്ന് നോക്കാം. റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ആണ്, കണ്ടില്ലേ? നിങ്ങൾ ഈ അനുഭവിച്ചിരുന്ന കാര്യത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒരു സെലിബ്രേഷനുള്ള സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതോ നിങ്ങളിവിടെ ട്രാപ്ഡ് ഇൻ ഫിയർ കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വിഷമകരമായ അവസ്ഥകൾ വന്നു. നിങ്ങളിവിടെ പേടിച്ചിട്ട് ഒരു കെണിയിലകപ്പെട്ടതുപോലെയുള്ള അവസ്ഥയിൽ ആയിരുന്നു കുറച്ച് കാലത്തോളം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടില്ലേ, ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കിവിടെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് സെലിബ്രേഷനിൽ പങ്കെടുക്കാനുള്ള അവസരമാണ് വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
നമ്പർ ത്രീ, ചിലപ്പോൾ മൂന്ന് ദിവസങ്ങൾക്കകം, മൂന്നാഴ്ചകൾക്കകം, മൂന്ന് മാസങ്ങൾക്കകം നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങളിലേക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇതുവഴി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റു പലരോടും സംസാരിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ എനർജി അത് മറ്റു ചില കാര്യങ്ങൾ മറ്റുള്ളവരോടുമായി കൂടിച്ചേർന്നിട്ട് എന്തെങ്കിലും ചില ബിസിനസ് തുടങ്ങാനാവാം, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിനാവാം. ഇവിടെ നിങ്ങൾ സംസാരിക്കുന്നത് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള എനർജി ആയിട്ടാണ് വരുന്നത്. ഇത്തരമൊരു ബ്ലെസ്സിങ്ങിലേക്കാണ് നിങ്ങളുടെ ജീവിതം വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികത്തിൻ്റെ എനർജി വരുന്നുണ്ട്. ഏതെങ്കിലും നാടുകളിൽ നിന്ന് ചില വ്യക്തികൾ നിങ്ങളെ സഹായിക്കാനുള്ള ഒരു സമയമായിരിക്കാം. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കൊരു സഹായഹസ്തം ലഭിക്കുന്നുണ്ടാവാം. അത് ഡിവൈൻ്റെ ബ്ലെസ്സിങ് നിമിത്തം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. അതിലൂടെ നിങ്ങളിവിടെ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ പേടിച്ചിട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരികയാണ്. നിങ്ങൾക്കതിനുള്ള ബ്ലെസ്സിങ്സ്, നല്ല ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. സന്തോഷത്തിലേക്ക് പോകാനുള്ള ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. വെളിച്ചത്തിലേക്ക് പോകാനുള്ള ബ്ലെസ്സിങ്സ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ വന്നിട്ടുണ്ട് ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സൺ എനർജി വന്നിരിക്കുന്നത് star, the high priestess energy കണ്ടില്ലേ? ഇവിടെ എന്തിനാണ് നിങ്ങളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്? സൺ എനർജി എന്താണ്, സ്റ്റാറിൻ്റെ എനർജി എന്താണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ്, ക്രിയേറ്റീവ് പവറിൻ്റെ വർധനമാണ് ഇവിടെ കാണുന്നത്. ക്രിയേറ്റീവ് പവർ വർദ്ധിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് സെവൻ ചക്രാസിൽ രണ്ടാമതായി വരുന്ന റൂട്ട് ചക്ര ഫസ്റ്റ് വരുന്നു, രണ്ടാമതായി വരുന്നത് സേക്രൽ ചക്രയാണ്. അപ്പോൾ സേക്രൽ ചക്രയുടെ ആക്ടിവേഷനോട് കൂടി നിങ്ങൾക്ക് വരുന്നത് എന്താണ്? ക്രിയേറ്റീവ് പവറിൻ്റെ വർധനവാണ്. ക്രിയേറ്റീവ് പവർ വർദ്ധിപ്പിക്കും വർദ്ധിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിലുമുള്ള നിങ്ങൾക്ക് ചില കാര്യങ്ങൾ, നേട്ടങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. അതായത് ചില സൃഷ്ടികർമ്മങ്ങൾക്കുള്ള ഒരു എനർജിയാണ്, ആ അനുഗ്രഹമാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് അച്ഛനാവാനോ അമ്മയാവാനോ ഒക്കെയുള്ള അനുഗ്രഹം അത് തന്നെയാണ് ഇവിടെ സൺ എനർജി വരുന്നത്. കണ്ടില്ലേ, ഇവിടെ ചിലപ്പോൾ കുട്ടികളുടെ ജനനം ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി ഇത് വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സ്റ്റാർ ആവാനുള്ള കഴിവ്, സ്റ്റാർ ആവുന്ന നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഇപ്പോൾ സ്റ്റാർ ആവാൻ പോകുന്നത് നോക്കാം. നമുക്ക് ഡിവൈനോട് ചോദിക്കാം. ഡിവൈൻ എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ സ്റ്റാർ ആവാൻ കഴിയുന്നത്? എന്ത് എനർജിയാണ് സ്റ്റാറിന് വരാൻ പോകുന്നത്?
പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ്, നിങ്ങളുടെ ഏതെങ്കിലും ജോലി കാര്യത്തിൽ കണ്ടില്ലേ, നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളിലായാലും ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ചേർന്നിട്ട് നല്ലൊരു സക്സസ്സിലേക്ക് പോകാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് സ്റ്റാറാവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അഥവാ ഇനി തകർന്നു പോയ ദാമ്പത്യ ബന്ധത്തിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഖേദിച്ച് ദുഃഖിച്ച് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ചില സാഹചര്യമാവാം. അവിടേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ ഇവിടെ വന്നു ചേരും, നിങ്ങളുടെ കൈപിടിച്ചുയർത്താൻ, നിങ്ങളെ ദുഃഖത്തിൽ നിന്നും കരകയറ്റാനായിട്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് കെയറിങ്ങിന് വേണ്ടി, നിങ്ങൾക്ക് നല്ലതുപോലെ കെയർ തരാൻ വേണ്ടി നിങ്ങൾക്കൊരു പങ്കാളി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു പങ്കാളി നിങ്ങളിലേക്ക് വരുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിൽ. അതല്ല നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഒരു പാർട്ട്ണർ വരുന്നുണ്ട്. തകർന്നടിഞ്ഞ ചില ബിസിനസ് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ബ്ലെസ്സിങ്സ് ആയിട്ട് നിങ്ങൾക്ക് ദൈവം തന്നെ നിങ്ങളിലേക്ക് അനുഗ്രഹം ചൊരിയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കിവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി വന്നിട്ടുണ്ട്, സണ്ണിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എന്താണ് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഹൈ പ്രീസ്റ്റസ് എനർജി നിങ്ങൾക്ക് ക്രിയേറ്റീവ് പവർ നിങ്ങളുടെ അത് വർദ്ധിക്കുന്നുണ്ട്. ക്രിയേറ്റീവ് പവർ മാത്രം മാത്രമല്ല ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നു. ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുക, ഇൻറ്റ്യൂട്ടീവ് ആവുന്ന നിങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹത്തിൻ്റേതായ സമയമാണ് ഇവിടെ. ഈ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ്. മെഡിറ്റേഷനും ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മാനസികമായിട്ട് വളരെയധികം സമാധാനം ലഭിക്കുന്ന അല്ലെങ്കിൽ സന്തോഷം ലഭിക്കുന്ന ചില അവസ്ഥകളിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് മനസ്സിലായോ? ഇവിടെ അതുപോലെ തന്നെ സൺ കൊണ്ടുവരുന്ന എന്താണ്? ഹാപ്പിനെസ് ആണ്. അപ്പോൾ എന്ത് ഹാപ്പിനെസ് ആണ്, എന്ത് ഇൻറ്റ്യൂഷനാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് ആണ്, ആഗ്രഹങ്ങളുടെ സഫലീകരണം, ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, സൺ എനർജി കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് ഹാപ്പിനെസ് ആണ്. സൺ എനർജി കൊണ്ടുവരുന്ന ഹാപ്പിനെസ്സിൽ നിന്നും നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണം നേടാൻ സാധിക്കുന്നു. സൂര്യൻ്റെ ചൂടെന്ന് പറയുന്നത് എന്താണ്? വെളിച്ചത്തിലേക്ക് നിങ്ങളെ നയിക്കുകയാണ്. ഇരുളിൽ കഴിഞ്ഞിരുന്ന നിങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള എനർജിയാണിത്. ഇവിടെ അതുപോലെ തന്നെ ഹൈ പ്രീസ്റ്റസ് കൊണ്ടുവരുന്നത് എന്താണ്? ആഗ്രഹ സഫലീകരണം നടക്കും. ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ നല്ല ഇൻറ്റ്യൂട്ടീവ് ആകുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആയിരിക്കുന്നു. കാരണം ആദ്യത്തെ തന്നെ ഈ ടവർ മൊമെൻറ്റിൽ നിന്ന് നിങ്ങളുടെ കിരീടം ധരിച്ച ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. സ്പിരിച്വൽ വേയിലൂടെ വരുന്നു. ആ ഒരു വേയിലൂടെ വരുന്ന അവസരത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് വളരെയധികം ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നത്.
ആഗ്രഹ സഫലീകരണം ഇവിടെ സാധിക്കുന്നു. കാരണം പ്രപഞ്ചത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. തെറ്റേത് ശരിയേതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അതിനു മുൻപ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഴിവ് ലഭിച്ചിട്ടില്ലായിരിക്കാം. അവിടെ നിന്നാണ് നിങ്ങൾക്ക് സൂര്യപ്രകാശത്തിലേക്ക്, നല്ല ഒരു വെളിച്ചത്തിലേക്ക്, നല്ല ഒരു ജീവിതത്തിലേക്ക് ഇവിടെ പോകാനുള്ള കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതാണിവിടെ ആഗ്രഹങ്ങളുടെ സഫലീകരണം. നയനാണ് നമ്പർ. ആഗ്രഹങ്ങളുടെ സഫലീകരണം നിങ്ങൾക്കിവിടെ വരുന്നു എന്നുള്ളതാണ്. പല ആഗ്രഹങ്ങളും നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യായമുണ്ട് നിങ്ങളുടെ പക്ഷത്ത്. മനസ്സിലായോ? നിങ്ങൾക്ക് വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലായിരിക്കും. അപ്പോൾ അത് എതിർച്ഛയാ സംഭവിച്ച ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചു. അവിടുന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത് ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിന് വേണ്ടിയാണ്. ഇതാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി തരുന്ന നല്ല ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ വിചാരിച്ചിരിക്കാതെ അവിചാരിതമായി നിങ്ങളുടെ പിണങ്ങിയിരുന്ന പാർട്ട്ണർ വന്നു ചേരാം ചിലപ്പോൾ. അതല്ല എങ്കിൽ വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുന്ന എനർജി, അതിവിടെ സൺ കാർഡ് വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. വിവാഹം നടക്കുന്ന എനർജിയാണ് സൺ കാർഡിൽ. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുന്ന എനർജി അത് ഇവിടെയുമുണ്ട്. ഈ വിഷസിൻ്റെ സഫലീകരണം ഇവിടെയും ഉണ്ട്. വീട് ഇല്ലാതിരുന്നവർക്ക് വീട് എങ്ങനെയെങ്കിലും വീട് ലഭിക്കുന്ന എനർജി, അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വഴിയിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങി അതിൽ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു കാര്യങ്ങളും വെറുതെ ആർക്കും ഒന്നും കിട്ടില്ല. അതിനായിട്ട് പരിശ്രമിക്കുക. അതിന് അതുകൊണ്ട് അത് നിങ്ങളിലേക്ക് വന്നു ചേരും. ആ പരിശ്രമ ഫലവും ദൈവത്തിലുള്ള അമിതമായ വിശ്വാസവും നിമിത്തമാണ് നിങ്ങൾക്കിത് വന്നു ചേരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇൻറ്റ്യൂഷൻ പവർ ഇവിടെ വർദ്ധിക്കുമ്പോൾ തന്നെ സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അടുത്തതായിട്ട് ഏസ് ഓഫ് സോർട്സ് ആണ്. പുതിയ പുതിയ ചില തീരുമാനങ്ങൾ, പുതിയ പുതിയ ചില ആഗ്രഹങ്ങൾ ഒക്കെ നിങ്ങൾക്കിത് ഇവിടെ നേടിയെടുക്കാൻ കഴിയുന്നു. നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നു. കണ്ടില്ലേ? അതാണ് ഇവിടെ പുതിയ ചില ഐഡിയാസ് നിങ്ങൾക്ക്, ബുദ്ധിപൂർവ്വം ചില ഐഡിയാസ് നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് ജീവിതത്തിലെ സക്സസ്സിലേക്ക് നീങ്ങാനുള്ള ഒരു കഴിവാണ് ഇവിടെ വന്നിരിക്കുന്നത്. Ace of swords. Ace of swords എന്താണ് പറയുന്നതെന്ന് നോക്കാം നമുക്ക്. ഏസ് ഓഫ് സോർട്സിന് എന്ത് ക്ലാരിഫിക്കേഷനാണ് ഡിവൈൻ തരുന്നതെന്ന് നോക്കാം. ഏസ് ഓഫ് സോർട്സിന് തരുന്ന എന്താണ്? ഫെർട്ടിലിറ്റിയാണ്. കാരണം കണ്ടില്ലേ, നിങ്ങളിവിടെ ശ്വാസം മുട്ടി കഴിയുകയാണ് പല കാര്യങ്ങളിലും. ഐഡിയാസ് കിട്ടുന്നില്ല, പുതിയ ഐഡിയാസ് കിട്ടുന്നില്ല, പുതിയ ഐഡിയാസ് കൊണ്ടുവരണമെന്നുണ്ട് പല കാര്യങ്ങളിലേക്കും. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളാണ്, ഒരു ജോലിയില്ലാതെ ഒരുപാട് ശ്വാസം മുട്ടി കഴിഞ്ഞിരിക്കുന്ന അവസ്ഥ. അതല്ലെങ്കിൽ ഒരു പാർപ്പിടമില്ലാതെ, സ്വന്തമായിട്ടൊരു വീടില്ലാതെ ഒരുപാട് വാടക ഒക്കെ കൊടുത്തിട്ട് താമസിക്കുന്ന അവസ്ഥയാവാം നിങ്ങൾക്കിപ്പോൾ.
അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ്. ഇവിടെ ഒത്തിരി ഒത്തിരി നിങ്ങൾ ശ്വാസം മുട്ടി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ മുന്നോട്ട് എങ്ങനെ വരും എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ അതിനായിട്ട് നിങ്ങളിവിടെ പുതിയ പുതിയ പ്ലാനുകൾ തയ്യാറാക്കി വെച്ചിരുന്നു. എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നു എന്താണ് ചെയ്യേണ്ടത്, ജോലിയാണ് അത്യാവശ്യം. ചിലപ്പോൾ ചില പുതിയ ജോലിയിലേക്ക്, അല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും നാട്ടിലേക്ക്, ചിലപ്പോൾ വിദേശത്തേക്ക്, മറ്റ് അന്യ രാജ്യങ്ങളിലേക്ക് ചിലപ്പോൾ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയോ ചിലപ്പോൾ പോകുന്നതിനെ കുറിച്ച് നിങ്ങൾ ബുദ്ധിപൂർവ്വം കുറേ കാലം കൊണ്ട് ചിന്തിച്ചു കൊണ്ടേയിരുന്നു. ആ ചിന്തകളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ഇവിടെ വരുന്നു. മനസ്സിലായോ? അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുന്നു. ആ ഒരു ചിന്തകളിൽ നിന്ന് ഒരുപാട് ഒരുപാട് ചിന്തകൾ ഉണ്ടായിരിക്കാം. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ മഥിച്ചിരിക്കാം, ചിലപ്പോൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നു. ഇതിനെ കൊണ്ടൊക്കെ തന്നെ ബാലൻസ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല ഒരു ചില സമയങ്ങളിൽ. അങ്ങനെ നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്ന ചില അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്കിവിടെ ഒരു മോചനം ലഭിക്കുകയാണ്. നിങ്ങൾക്ക് അതിനെ ആ ഒരു വലിയ ദുഃഖത്തെ നിങ്ങൾക്ക് അതിജീവിച്ച് ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതാണിവിടെ ഏസ് ഓഫ് സോഡ്സിൻ്റെ ക്ലാരിഫിക്കേഷൻ. മനസ്സിലായി? ഇവിടെ നിങ്ങൾ പുതിയ ചിന്തകൾ കൊണ്ടുവരുന്നു, പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നു, വിദേശ രാജ്യങ്ങളിൽ പോകാൻ, മറ്റു രാജ്യങ്ങളിൽ പോകാൻ, ഫ്ലൈറ്റ് യാത്ര. അപ്പോൾ അങ്ങനെയുള്ള യാത്രകൾക്ക് ഇവിടെ നിങ്ങൾക്കൊരു തീരുമാനമായിരിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നു. പുതിയ ജോലി ലഭിക്കാനുള്ള എനർജി. മനസ്സിലായി? അപ്പോൾ ഇവിടെ മറ്റ് പല കാര്യങ്ങളിലും ശ്വാസം മുട്ടിയിരുന്ന, അതായത് വിമ്മിഷ്ടപ്പെട്ട് നിങ്ങൾ ഒത്തിരി ദുഃഖത്തെ അടക്കി ഒതുക്കി നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നത് ആ ഒരു ശ്വാസം മുട്ടലിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയൊരു തുടക്കം നിങ്ങൾക്ക് എന്തിൻ്റെയോ ഇവിടെ വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ double energy three of sword ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എനർജിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഈ ഡബിളിൻ്റെ എനർജി നിമിത്തമാ നിമിത്തമായിരിക്കണം ഇവിടെ ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നത്. നമുക്ക് നോക്കാം എന്താണ് ഡബിൾ എനർജിക്കൊരു ക്ലാരിഫിക്കേഷൻ, അല്ലെങ്കിൽ ത്രീ ഓഫ് സോഡിനൊരു ക്ലാരിഫിക്കേഷൻ. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ തേർഡ് പാർട്ടി ഇടപെടൽ നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. അവിടെ എന്താണ് ക്ലാരിഫിക്കേഷൻ എന്ന് നോക്കാം നമുക്ക്. സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ എന്നാണ്. ഇവിടെ ഈ ഒരു ഡെവിളിൻ്റെ എനർജി നിങ്ങളെ ബാധിക്കുന്നത് എപ്പോഴാണ്? പലപ്പോഴും ദൈവികമായ ചിന്തകളില്ലാതെ ഇരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെന്നാണ് ഇവിടെ പറയുന്നത്? സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ, സ്പിരിച്വൽ വേയിലൂടെ വന്നു കഴിഞ്ഞാൽ എന്താണ് സോൾ, എന്താണ് പ്രപഞ്ചം, എന്താണ് നമ്മളെന്താണ്, മറ്റുള്ളവർ എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സത്യസന്ധമായ അവസ്ഥകൾ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത് സ്പിരിച്വൽ വേയിലൂടെ വരുമ്പോൾ മാത്രമാണ്.
അപ്പോൾ അങ്ങനെ സ്പിരിച്വാലിറ്റി നിങ്ങൾക്കൊന്ന് വർദ്ധിപ്പിക്കൂ എന്നുള്ളതാണ് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഇവിടെ നിങ്ങൾക്ക് വരുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ത്രീ ഓഫ് സോളിൻ്റെ അവസ്ഥയിൽ നിന്നും മോചനം വരുന്നത്, ഡബിൾ എനർജിയിൽ നിന്നും മോചനം വരുന്നത്. നമ്മളെപ്പോഴും ദൈവത്തെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന, ദൈവത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തികൾ, നന്മ മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നെഗറ്റീവായിട്ട് എപ്പോഴും ഇങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട യാതൊരാവശ്യവും വരുന്നില്ല. നന്മ മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും. മനസമാധാനം, മനഃശാന്തി ഒക്കെ കിട്ടുന്നു ചില വ്യക്തികൾക്ക്. അതെന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിൽ നന്മയുടെ പ്രകാശമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആ ഒരു നന്മയുടെ പ്രകാശം അവർ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? കാലങ്ങളോളം ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്തിട്ടായിരിക്കാം, അല്ല എങ്കിൽ സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടാവാം. മനസ്സിലായി? ദൈവത്തിലുള്ള ഉറച്ച ഒരു വിശ്വാസം ആരിലുണ്ടോ അവരിൽ ഒരിക്കലും ഡബിൾ എനർജി കടന്നു വരികയില്ല. ഇടയ്ക്കിടയ്ക്ക് അഥവാ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്ത തോന്നിയാൽ തന്നെയും നിങ്ങൾക്ക് പെട്ടെന്ന് അതിനെ മറികടക്കാൻ സാധിക്കും. കാരണം നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരും, നിങ്ങളുടെ പക്ഷത്ത് ന്യായമുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ പക്ഷത്ത് ന്യായമുള്ളത് കൊണ്ട് തന്നെ ഡിവൈനിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ബ്ലെസ്സിങ്സ് ആണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഡബിൾ എനർജിയിൽ കഴിയുന്നവർക്ക് സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇതാണ് നിങ്ങളുടെ രൂപം. ഇത് ഇവിടെ കുറച്ചുകൂടി മുന്നോ മുകളിലേക്ക് ഉയർത്തൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഈശ്വര ചിന്തകൾ വർദ്ധിപ്പിക്കുക, സ്വന്തം സോളിനെ അറിയാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുക, കുറച്ച് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, നല്ല പ്രവൃത്തികളിലൂടെ മുന്നോട്ട് വരിക, ആരുമായിട്ടും അനാവശ്യമായിട്ട് വഴക്കടിക്കാൻ പോകാതെ, മോശമായ രീതിയിൽ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ, ഗോസിപ്പ് പറയാതെ, സ്വന്തം നന്മയ്ക്ക് അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നത് എന്ത് കാര്യമാണോ അതിനായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങുക, അതിലേക്ക് മുന്നോട്ട് വരിക മാത്രമാണ് ചെയ്യേണ്ടത് ഏതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഇൻറ്റ്യൂഷൻ കണ്ടില്ലേ? ഇവിടെ ഞാൻ നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിപ്പിക്കാവുന്ന, അതുപോലെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിന് അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എപ്പോഴും ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ മെഡിറ്റേഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചു നോക്കൂ, അപ്പോഴറിയാം അതിൻ്റെ വ്യത്യാസം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് വരണം എന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ നയൻ ഓഫ് സോഡ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളുണ്ട് ചില ദിവസങ്ങളിൽ, വെറുതെ അനാവശ്യമായിട്ട് പലതും ചിന്തിച്ചു കൂട്ടുന്ന എനർജി. മനസ്സിലായോ? അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ഇവിടെ വരും, വരാതിരിക്കില്ല. ഈ ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം വരും. ഹൃദയത്തിൽ കത്തി കൊണ്ട് കുത്തിയിറക്കിയ ആ ഒരു വേദന അനുഭവിക്കുന്ന പല ആൾക്കാരുമുണ്ട്. പല കാര്യങ്ങളിൽ, റിലേഷൻഷിപ്പ് ആവാം, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളാവാം, ഫിനാൻസ് പരമായ കാര്യങ്ങളാവാം, മറ്റു പല പ്രശ്നങ്ങളിലും ആവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് മോചനം വേണമെങ്കിൽ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്.
ആക്സിലറേറ്റഡ് മോഷൻ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ വെളിച്ചം കണ്ട് മുന്നോട്ട് വരാൻ കഴിയും. ഇൻഡ്യൂഷൻ നിങ്ങൾക്കിവിടെ വർദ്ധിക്കും. കണ്ടില്ലേ, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരും നിങ്ങൾക്ക്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയണം. സ്വയം സ്നേഹിക്കുക ആദ്യം. ആ ഒരു സ്നേ സ്നേഹത്തിലൂടെയാണ് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള കഴിവ് വരുന്നത്. സ്വയം ആദ്യം നമ്മളെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതേപോലുള്ള ഒരു സോളാണ് മറ്റ് ഉള്ള ആൾക്കാരും എന്ന് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ വേണം സ്വന്തം സൗന്ദര്യം ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കുക. അപ്പോഴാണ് മറ്റുള്ളവരിൽ സൗന്ദര്യം നമുക്ക് പ്രതിഫലിച്ച് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് സ്നേഹ സ്വയം സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. അപ്പോൾ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരും. ഇവിടെയോ ഇൻഡ്യൂഷൻ വർദ്ധിക്കുന്ന എനർജി കണ്ടില്ലേ, ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് വർദ്ധിക്കുന്ന സ്പിരി സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചെടുക്കൂ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു പുതിയ തുടക്കം വരും, വരാതിരിക്കില്ല. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലേ? നിങ്ങളിലേക്ക് അപ്പോൾ നന്മയുടെ പ്രകാശത്തെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കൂ. അപ്പോഴാണ് നിങ്ങൾക്ക് നന്മയുടെ പ്രകാശം ഹൃദയത്തിൽ നിറയ്ക്കുമ്പോൾ നിങ്ങൾക്കിവിടെ എന്ത് കാണാൻ സാധിക്കും? ഇവിടെ ആക്സിലറേറ്റഡ് മോഷൻ, ഇവിടെ പ്രത്യാശയുടെ വെളിച്ചം കാണാൻ സാധിക്കും. മനസ്സിലായി? പ്രത്യാശയുടെ വെളിച്ചം നിങ്ങൾ ആശിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണിത്. കണ്ടോ, ഇങ്ങനെയൊരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരും, തീർച്ചയായിട്ടും വരും, വരാതിരിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് ഒരുപാട് നിങ്ങൾക്ക് പ്രയോജനം തരുന്നതാണ്. ഒരുപാട് പോസിറ്റീവ് എനർജി നിറഞ്ഞ റീഡിംഗ് ആണ് ഇതെന്ന് എനിക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നത് വരേക്കും ബൈ.